ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊഞ്ചുപൊടി ചമ്മന്തി ഉണ്ടാക്കാം. അതിന് കൊഞ്ചുപൊടി ഉണക്കയാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. ഇതൊക്കെ വറുത്തെടുക്കണം. ഒരു വലിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ വെച്ച് പൊടിച്ചു വെച്ചതാണ്, ഈവനായിട്ട് വറന്ന് കിട്ടാൻ വേണ്ടി. കറിവേപ്പില എടുത്തു. കൊച്ചുള്ളിയാണ്, അത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചു. ഇനി തേങ്ങ വറക്കാം. തേങ്ങ വറക്കാനിടാം. നന്നായിട്ട് വറുത്തെടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. എരിക്ക് ആവശ്യത്തിനുള്ള വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പതിനഞ്ച് വറ്റൽമുളക് ചേർത്തു. തേങ്ങ നന്നായിട്ട് മൂക്കണം. തേങ്ങ ഒന്ന് മൂത്ത് തുടങ്ങി. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇടാം. കറിവേപ്പില നല്ലതാണ് ദേഹത്തിന്. നിറച്ചിട്ട് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളി പിച്ചിട്ട് കൊടുക്കാം. അതും കൂടെ നല്ലതായിട്ട് ഈർപ്പം പൊയ്ക്കോട്ടെ. ഉപ്പും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടണം. ഇതിൻ്റെയൊക്കെ ഈർപ്പം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഈ സമയത്ത് ഇടുന്നത്. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. തേങ്ങ ഇത് വറുത്തത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൊഞ്ചുപൊടി വറുത്തെടുക്കണം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. തേങ്ങ ഇത് വറുത്തത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൊഞ്ചുപൊടി വറുത്തെടുക്കണം. വൃത്തിയാക്കി വെച്ചതാണ്, വറുത്തതല്ല, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഈർപ്പമുള്ളതുകൊണ്ട് നല്ലപോലെ വറുക്കണം.
ഒരു സ്പൂൺ എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം, മൂത്ത് കിട്ടാൻ വേണ്ടിയാണ്. ഈർപ്പം ഒട്ടും കാണരുത്, പിന്നെ വച്ചേക്കാൻ പറ്റൂല. നന്നായിട്ട് വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം തരിതരിയായിട്ട് പൊടിച്ചെടുക്കാം. ആദ്യം മുളക് പൊടിച്ചെടുത്തു, പിന്നെ തേങ്ങ വറുത്തത് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. തരിതരിയായിട്ട് പൊടിച്ചെടുത്തു. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്, നന്നായിട്ടുണ്ട്.